നമസ്തേ, Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ ajayan kadakkal. നമ്മളിന്നിവിടെ ചിന്തിക്കുന്ന വിഷയം പൂയം നക്ഷത്രം. ആ പൂയം നക്ഷത്രത്തിൻ്റെ സ്വഭാവ വിശേഷതകൾ, ഇവർ ജീവിതത്തിൽ ദോഷപരിഹാരങ്ങൾക്കായി അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങൾ, അവരുടെ ദോഷപരിഹാരത്തിനായി അനുഷ്ഠിക്കേണ്ടുന്ന മന്ത്രങ്ങൾ മുതലായവയെ പറ്റിയാണ്. പൂയം നക്ഷത്രക്കാരായിട്ടുള്ളവർ ഇത് ശ്രവിച്ച് അവരുടെ ജീവിത വിജയം നേടുന്നതിന് പരിഹാരാദികൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വാൽക്കണ്ണാടിയുടെ ആകൃതിയിൽ നഭോമണ്ഡലത്തിൽ കാണുന്ന 8 നക്ഷത്രങ്ങളുടെ സമൂഹമാണ് പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിനെ നക്ഷത്രരാജൻ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. നക്ഷത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠ നക്ഷത്രം പൂയമാണ് എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. പൂയം നക്ഷത്രഗണം ദേവഗണവും, മൃഗം ആട്, പക്ഷി ചെമ്പോത്ത്, പുരുഷ നക്ഷത്രം, വൃക്ഷം അരയാൽ എന്നിവയാണ്. രാശ്യാധിപൻ ചന്ദ്രനാണ്. കർക്കിടകം രാശിക്കാരാണ് പൂയം നക്ഷത്രക്കാർ. നക്ഷത്രദേവത ബൃഹസ്പതി അല്ലെങ്കിൽ ഗുരു, വ്യാഴം അതാണ്. പൂയം നക്ഷത്രക്കാർ പൊതുവിൽ ഈശ്വരഭക്തിയുള്ളവരായിട്ട് കണ്ടുവരുന്നുണ്ട്. പല കാര്യങ്ങളിലും ധർമ്മനിഷ്ഠ കാത്തു സൂക്ഷിക്കുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. തൻ്റെ ശരികളിൽ വിശ്വസിക്കുകയും തനിക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളിൽ വ്യാപൃതരാകുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ശുഭഗ്രഹങ്ങളുടെ വീക്ഷണം ഇല്ലാതിരിക്കുകയോ ശുഭഗ്രഹങ്ങൾക്ക് ബലക്കുറവുണ്ടാവുകയോ ചെയ്താൽ പലതരത്തിലുള്ള വൈഷമ്യങ്ങളെയും നേരിടേണ്ടതായിട്ട് വരുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെയധികം മേന്മകളും ഒക്കെ നേട്ടങ്ങളും ഉണ്ടാക്കുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. ഇവർ വളരെ അഭിമാനികളാണ്. അഭിമാന ചിന്ത ഇവരിൽ പ്രകടമായിട്ട് തന്നെ നിൽക്കും. കൂടെ നിൽക്കുന്നവരോട് അതിയായിട്ടുള്ള വാത്സല്യവും കൂടെ നിൽക്കുന്നവരെ കൈവിടാതെ ചേർത്ത് പിടിക്കാനുള്ള മനോഭാവവും പൂയം നക്ഷത്രക്കാർക്കുണ്ട്. ഇവർ എപ്പോഴും താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നത് കുടുംബത്തിന് സമീപത്താണ്. ജനിച്ചു വളർന്ന ഗ്രഹവുമായിട്ട് എപ്പോഴും ബന്ധവും പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കുവാൻ ഇഷ്ടവും പ്രാചീന കാര്യങ്ങളിലും പൈതൃക കാര്യങ്ങളിലും ഇവർ ശ്രദ്ധിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുകയും ചെയ്യുന്നത് ഒരു സ്വഭാവം പൂയം നക്ഷത്രക്കാർക്കുണ്ട്. ഇവർ സ്ഥിരോത്സാഹികളാണ്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുവാൻ തയ്യാറായിട്ടുള്ളവരാണ്. എന്നാൽ ഇവരിൽ പലർക്കൊക്കെ ചെറിയ കാര്യങ്ങളിൽ അസ്വസ്ഥത വരികയും ചില കാര്യങ്ങൾക്ക് സഹിഷ്ണുതയില്ലായ്മ ഉണ്ടാകുകയും നിസാര കാര്യങ്ങൾ ഇവരെ ക്ഷോഭിപ്പിക്കുകയോ മനസ്സ് മടുപ്പിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളും പൂയം നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നുണ്ട്. പൂയം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം മിക്കവാറും പൂയം നക്ഷത്രക്കാർക്ക് കൈവന്നു ചേരുന്നതായിട്ട് കാണാം. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ. ഇവർ പല കാര്യങ്ങളിലും തുടങ്ങുവാൻ അറച്ചു നിൽക്കുന്നത് കാരണം, എല്ലാ വശങ്ങളും ചിന്തിച്ച് ചെയ്താൽ മതി എന്ന് ഇരിക്കുന്നത് കാരണം പല കാര്യങ്ങളും മുടങ്ങിപ്പോവുകയും എത്തേണ്ടിടത്ത് ഇവർക്ക് യഥാസമയം എത്തിച്ചേരുവാൻ സാധിക്കാതെയും വരുന്ന സാഹചര്യം കൂടി പൂയം നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്നുണ്ട്. അഭിമാനത്തിനേൽക്കുന്ന ക്ഷതം ഇവർ പൊറുക്കുന്നതല്ല, അതിന് തക്കതായ മറുപടി പറ്റുന്ന സമയങ്ങളിൽ അവർ കൊടുക്കുന്നതാണ്. അഭിമാനികളാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും മുന്നിൽ ഒരു പരിധിയിൽ കവിഞ്ഞ് താണു കൊടുക്കുവാൻ പൂയം നക്ഷത്രക്കാർ താല്പര്യപ്പെടുത്ത് കാണുന്നില്ല. ഇവർക്ക് സാമാന്യേന ഇടത്തരം സാമ്പത്തികമാണ് പൂയം നക്ഷത്രക്കാരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഏർപ്പെടുന്ന തൊഴിലിൽ അവർക്ക് മികവുണ്ടാകും. ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും അനുഭവിക്കുന്നത്. 30 വയസ്സിന് മുകളിലാണ് ജീവിതത്തിൽ വിജയം വന്ന് കാണുന്നത്. കുട്ടിക്കാലത്ത് ക്ലേശകരമായിട്ടുള്ള പല അനുഭവങ്ങളെയും അവർ അനുഭവിച്ചിട്ടാണ്, പല അനുഭവങ്ങളെയും തരണം ചെയ്തുകൊണ്ടാണ് പൂയം നക്ഷത്രക്കാർ ജീവിതത്തിലേക്ക് വരുന്നത്. 30 വയസ്സിന് നല്ല ദാമ്പത്യബന്ധം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ അപൂർവം ചിലർക്ക് മാത്രം ആ ജോലി സംബന്ധമായിട്ടോ അല്ലാതെയോ ഒക്കെ ദാമ്പത്യത്തിൽ കുറച്ച് വിരഹം ഇടയ്ക്കിടെ ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അത് ദാമ്പത്യ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ പൊരുത്തവും മറ്റും പാപസാമ്യവും എല്ലാം നോക്കിയതിന് ശേഷം വിവാഹം കഴിക്കുക. പതിഭക്തിയുള്ള ഭാര്യയെ ആയിരിക്കും കൂടുതൽ പൂയം നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. എന്നാൽ ചിലർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരും, ദാമ്പത്യ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിത വിജയം സുനിശ്ചിതമായിരിക്കും. മകം, ഉത്രം, ചിത്തിര, ഭരണി, പൂരം, പൂരാടം, പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾ ഇവർക്ക് പലതരത്തിലുള്ള ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള യോഗം ചെയ്തുള്ള പ്രവർത്തനങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൊടുക്കൽ വാങ്ങലുകൾ മുതലായവ ഈ പൂയം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇവർ ഇൻഫർമേഷൻ ടെക്നോളജി, IT മേഖല, അതുപോലെ തന്നെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, നിയമം, ദല്ലാളുകൾ, മധ്യസ്ഥരായി പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഭരണകർത്താക്കളുടെ ഉപദേഷ്ടാക്കൾ എന്നീ മേഖലകളിലെല്ലാം പൂയം നക്ഷത്രക്കാർക്ക് ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. വജ്രം, ഇന്ദ്രനീലം എന്നിവ ഇവർക്ക് ഭാഗ്യരത്നങ്ങളായി ധരിക്കാവുന്നതാണ്. ഇവർ കരുതിയിരിക്കേണ്ട രോഗങ്ങൾ ഉദരം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഗർഭാശയ മൂത്രാശയ രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള രോഗാവസ്ഥകളിൽ നിന്ന് അതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സിക്കുവാൻ പൂയം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ധർമ്മശാസ്താവിനെയും ദുർഗാഭഗവതിയെയും പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുന്നത് പൂയം നക്ഷത്രക്കാർക്ക് ജീവിത വിജയം നേടിത്തരുന്നതാണ്. കറുപ്പ്, നീല, വെള്ള എന്നീ നിറങ്ങൾ പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യ നിറങ്ങളായി പറയപ്പെടുന്നു. ഇവർ നിത്യവും ജപിക്കേണ്ട മന്ത്രം ഓം ബൃഹസ്പതയേ നമ എന്നുള്ള മന്ത്രമാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ജീവിത വിജയം നേടുവാൻ പൂയം നക്ഷത്രക്കാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.